മൂന്നാറിന് സമീപം നിയന്ത്രണം വിട്ട ജീപ്പ് കൊക്കയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ഗുണ്ടുമല സ്വദേശി മുനിയാണ്ടിയാണ് മരിച്ചത്. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇതുവരെ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, 6 പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. വിശദാംശങ്ങൾ.
ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. മൂന്നാറിൽ നിന്നും പോവുകയായിരുന്ന ഒരു ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വാഹനത്തിന് ഡ്രൈവറായിട്ടുള്ള മുനിയാണ്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ഈ അപകടത്തിൽ ഈ ജീപ്പ് ഡ്രൈവറായിട്ടുള്ള മൂന്നാർ ഗുണ്ടുമല സ്വദേശി മുനിയാണ്ടിയാണ് മരണപ്പെട്ടത്. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 2 പേരുടെ പരിക്ക് സാരമുള്ള പരിക്കുകളാണ്. ബാക്കിയുള്ളവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പരിക്കേറ്റ 6 പേരെയും മൂന്നാറിലെ ടാറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മരിച്ച മുനിയാണ്ടിയുടെ മൃതദേഹവും ഈ ടാറ്റ ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.